ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉച്ചയൂണൊരുക്കാനുള്ള പരിപാടികളൊക്കെയാണ്. തേങ്ങ അരച്ച മീൻ കറിയും മീൻ ഫ്രൈയും തോരനുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ വേഗം തന്നെ മീനിനുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുവാണേ. തേങ്ങ ചെറുതായിട്ടൊന്ന് വറുത്തരച്ചാണ് എടുക്കുന്നത്. തേങ്ങ വറുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടാണ് മൂപ്പിച്ചെടുക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് തേങ്ങയുടെ ഒപ്പം ചേർത്ത് മൂപ്പിച്ചാണ് എടുക്കുന്നത്. ഒരുപാട് വറുക്കുന്നില്ല, നമ്മൾ വറുത്തരച്ച മറ്റുള്ള കറികളുടെ ഒപ്പം വറുക്കണമെന്നില്ല. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അത് വേഗം അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത അരപ്പൊക്കെ ചട്ടിയിലേക്ക് ചേർക്കുന്നുണ്ട്. മിക്സിയുടെ ജാറും കൂടെ കഴുകി അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില, പിന്നെ കുടംപുളിയൊക്കെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കത് അടുപ്പിൽ വയ്ക്കാമേ. അപ്പോൾ ഇനി ഇതാ തിളച്ച് വരുമ്പോഴാണ് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർക്കുക. കഷ്ണം മീനാണ് കേട്ടോ കറി വെക്കുന്നത്. ഇത് ആ മീൻ തന്നെ വറുക്കാനായിട്ട് മസാല തിരുമ്മി വെക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കൂടെ തിരുമ്മി വെക്കുകയാണ്. അപ്പോഴത്തേക്കും എന്താ മീൻ കഷ്ണം ഇടാനുള്ള അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ കഷ്ണമൊക്കെ അതിനകത്തേക്ക് വേഗം പെറുക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരല്പം പയർ തോരൻ വയ്ക്കാനായിട്ടാണ് പോകുന്നത്. അതെല്ലാം കഴുകിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അരിഞ്ഞെടുത്തതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് വറുത്ത് കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചിട്ട് പയറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പുപൊടിയൊക്കെ ചേർത്ത് പയർ വേകാനായിട്ട് വെച്ചപ്പോഴത്തേക്കും എന്താ നമ്മുടെ മീൻകറി വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിക്കറക്കിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പയറിനുള്ള തേങ്ങ ഒതുക്കിക്കൊണ്ട് വന്നു. പച്ചമുളകും ഉള്ളിയും ചേർത്തിട്ടാണ് ഒതുക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്തിട്ട് പയർ നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ടൊന്നായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പയർ തോരൻ റെഡിയായി. ഇനി പയർ തോരൻ വാങ്ങി വയ്ക്കാം. അപ്പം നമുക്ക് ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് മീൻ കഷ്ണങ്ങൾ വറുക്കാനുള്ളത് അതിലേക്ക് പെറുക്കി വയ്ക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങൾ ഒരു വശം മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് വിളമ്പാം. പിന്നെ എന്താ കാട്ടുപാവയ്ക്ക തോരൻ വെച്ചിരുന്നു. അതിൻ്റെ റെസിപ്പി പിന്നെ ഒരു ദിവസം ഇടുന്നതാണ്. അപ്പോഴത്തേക്കും എന്താ ചോറ് വിളമ്പി തോരൻ കറി പയർ തോരനും പാവയ്ക്ക തോരനും വിളമ്പിയിട്ടുണ്ട്. തലേ ദിവസത്തെ ചക്കപ്പുഴുക്കും അതിലേക്ക് ഒരല്പം മീൻ കറിയും ഒഴിച്ച് മീൻ ഫ്രൈയും വെച്ചിട്ട് ഇനി ചോറുണ്ണാനായിട്ട് പോവാം.